നമസ്കാരം എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും പരിപാടിയിലേക്ക് സ്വാഗതം. ശ്രീലക്ഷ്മി MS ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി എഴുത്തുകാരനും സാമൂഹ്യ പ്രവർത്തകനും ഒക്കെ ആയ ശ്രീ KNK നമ്പൂതിരി സാറാണ്. സർ, സ്വാഗതം പരിപാടിയിലേക്ക്.
നമസ്കാരം.
നമസ്കാരം. അപ്പോൾ സാറൊരു സാമൂഹ്യ പ്രവർത്തകനാണ്, അതോടൊപ്പം തന്നെ ആദിവാസി ക്ഷേമ വകുപ്പിൽ ഡെപ്യൂട്ടി ഡയറക്ടറായിട്ട് റിട്ടയർ ചെയ്ത വ്യക്തിയാണ്. വയനാടുണ്ടായിരുന്നു, നല്ലൊരു സംഗീതജ്ഞനാണ്, എഴുത്തുകാരനാണ്.
ഉം.
ഈ പറയും പോലെ 3 പുസ്തകങ്ങൾ, യാത്രാ വിവരണം അല്ലേ, 8 സ്ഥലങ്ങൾ ഹിമാലയത്തിൽ 8 പ്രാവശ്യം യാത്ര ചെയ്തിട്ടുണ്ട്.
ഉം. അതെ.
ഇത്ര എനിക്കറിയാവുന്ന വിശേഷങ്ങൾ. ഇനി വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് വയനാട് നമ്മളുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ദുഃഖമായി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. സാർ വയനാട് ആദിവാസി ക്ഷേമ വകുപ്പിൽ വർക്ക് ചെയ്ത ആളാണ്. ഒരു അനുഭവം എന്ന നിലയിൽ നമ്മുടെ വയനാടിന്റെ ഈ ഒരു സാഹചര്യം വെച്ചിട്ട് സാറിന്റെ ഓർമ്മയിൽ നിൽക്കുന്ന കാര്യങ്ങൾ ആദ്യം നമുക്കൊന്ന് പങ്കുവെച്ചാലോ?
കേരളം ഇത്രയും നടുങ്ങിയ ഒരു സംഭവവും ഒരു പക്ഷേ നമ്മുടെയൊക്കെ ഒരു തലമുറയിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിൻ്റെ എനിക്ക് നല്ല, ഞാൻ വയനാട്ടിൽ വർക്ക് ചെയ്യുന്ന കാലത്ത്, 80കളിൽ വർക്ക് ചെയ്യുന്ന കാലത്ത് ഇതിൻ്റെ തുടക്കം 84-ൽ അവിടെ ഞാൻ അതിന് സാക്ഷിയായിരുന്നു. അവിടെ ഈ മുണ്ടക്കൈ തന്നെയാണ് ഒരു വലിയ ലാൻഡ് സ്ലൈഡ് ഉണ്ടായി. 14 പേര് മരിച്ചു, അതിനിടയിൽപ്പെട്ടു, മണ്ണിനടിയിൽപ്പെട്ടു പോയി എന്നാണ് ഞാൻ ഓർമ്മിക്കുന്നത്. അതിലാകെ അന്ന് കണ്ടെടുക്കാൻ കഴിഞ്ഞത് ഒരേ ഒരു ബോഡിയും ഒരു കുട്ടിയുടെ കയ്യുമാണ്. ബാക്കി എല്ലാവരും മണ്ണിനടിയിൽ അങ്ങനെ സ്വാഭാവികമായി ക്രമേറ്റ് ചെയ്യപ്പെട്ടു. അതിൽ കൂടുതലും ആദിവാസികളായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആദിവാസി, അവിടുത്തെ കൽപ്പറ്റ വെൽഫെയർ ഓഫീസറായിരുന്നു ഞാൻ. അന്ന് ഒരു കാര്യം കൂടി കൗതുകകരമായിട്ട് പറയാം. അന്ന് ഈ ഇതുപോലെ JCBയോ ഇത് ആധുനികമായ സൗകര്യങ്ങളോ ഇലക്ട്രോണിക്സിൻ്റെ ഇത്രയും വികാസമോ മൊബൈലോ ഒന്നുമുള്ള കാലമല്ല. 84 ജൂലൈയിലാണ് ഞാൻ ഈ പറയുന്ന സംഭവം. ഇവരെ മണ്ണ് കുഴിച്ചെടുത്ത് ഈ ബോഡി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരാൾ അവിടെ 7 ദിവസം സമരം കിടന്നു. അത് കൊല്ലം ജില്ലക്കാരനായ ഒരു വി ജോർജ് എന്ന് പറഞ്ഞ ജോർജ് സാറെന്ന് ഞങ്ങളൊക്കെ പറയുന്ന ഒരാളായിരുന്നു. എന്നിട്ടൊന്നും നടന്നില്ല. കുറേയൊക്കെ അന്ന് മാനുവലായിട്ട് മണ്ണ് വെട്ടി മാറ്റി നോക്കുക എന്നുള്ളതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഈ സംഭവം, ആ ദുരന്തം ആണ് എൻ്റെ മനസ്സിൽ ഓർമ്മ തന്നെ. പക്ഷെ അതും ഇതും തമ്മിൽ താരതമ്യമില്ല. ഇത് 400-നപ്പുറം എത്തിയിരിക്കുന്നു, എത്താൻ പോകുന്നു എന്നാണ് പത്രവാർത്തകൾ പറയുന്നത്. അത് വളരെ ക്ലേശകരമാണ്.
അതെ, ഇത് ശരിക്കും ഇന്ത്യ കണ്ടതിൽ ഏറ്റവും വലിയൊരു ദുരന്തമായി ഇത് മാറുകയാണ് ഇപ്പോഴത്തെ നമ്മുടെ വയനാട്ടിലെ ഏറ്റവും വലിയൊരു ദുരന്തം എന്ന് തന്നെയാണ് ഇപ്പൊ നമ്മൾ പറയുന്നതും.
അതെ,
കാരണം എത്രയോ പേരെ ഇനിയും കിട്ടാനുണ്ട്. റേഷൻ കാർഡ് നോക്കി ആളുകളുടെ എണ്ണം എടുക്കുന്നു, എത്ര പേരുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ പറയുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വളരെ സേഫ് ആണെന്ന് തോന്നും ഇല്ലേ? ഇപ്പം കൊല്ലം തിരുവനന്തപുരം സേഫ് ആയിട്ട് നിൽക്കുകയാണ്, പക്ഷെ അതുവരെയുള്ള സ്ഥലങ്ങളേറെ ബുദ്ധിമുട്ടിയിരുന്നു.
അതെ,
അതിലേറ്റവും വയനാട് നമ്മൾ കണ്ട ഒരു കാഴ്ച, രാത്രിയിൽ കിടന്നുറങ്ങിയവർ രാവിലെ എവിടെയല്ലേ പലരുടെ സാഹചര്യം. കഴിഞ്ഞ ദിവസം ഞാനൊരു വിഷ്വൽ കണ്ടത്, മണ്ണിനടിയിൽ നിന്നും ആളിനെ എടുക്കുകയാണ്, ആള് മണ്ണിൽ പുതഞ്ഞു നിൽക്കുകയാണ്. സാറ് ഇതൊക്കെ കണ്ടൊരു വ്യക്തിയാണ്. വയനാടിനെ കുറിച്ചിട്ട് എന്ത് തോന്നുന്നുണ്ട്? ഈ അന്ന് 84-ലും ഇങ്ങനൊരു സംഭവം തുടരെ തുടരെ പിന്നെ പെട്ടിമുടിയിൽ നമ്മൾ കണ്ടു, ഇങ്ങനെയൊക്കെ കുറെ സംഭവങ്ങൾ നടക്കുന്നു. എന്താണ് ഈ വയനാടിന്റെ പൊതുവായുള്ളൊരു ചിത്രം ശരിക്കും?
ഇപ്പോൾ അതേ സംബന്ധിച്ചൊരു വിമർശനം ഉന്നയിക്കാവുന്നൊരു സമയമല്ലാത്തത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ.
അതെ, വിമർശനമല്ലെങ്കിലും
പക്ഷേ നമ്മൾ ഈ സഹ്യപർവ്വതത്തിൻ്റെ ഇത്രയും വളരെ സെൻസിറ്റീവായ, വളരെ കണ്ണിലെ കൃഷ്ണമണി പോലെ പാലിക്കേണ്ടുന്ന ഈ പ്രകൃതിയെ നമ്മൾ അതുപോലെ സംരക്ഷിക്കാത്തതിൻ്റെയും വല്ലാതെ നമ്മൾ പ്രകൃതിയെ ചൂഷണം ചെയ്യുകയും ചെയ്യുന്നതിൻ്റെ ദുരന്ത ഫലങ്ങളാണ് ഇടുക്കിയിലാണെങ്കിലും അവിടെയാണെങ്കിലും ഒക്കെ. ഇതേപോലെ ആദിവാസികളുടെ ഇതുമായി ബന്ധപ്പെട്ടൊരു ഓർമ്മയുണ്ട് എനിക്ക്. ഈ ഒരു റിപ്പബ്ലിക് ദിന പരേഡിന് കേരളത്തിൽ നിന്നുള്ള രണ്ട് ആദിവാസി കുടുംബങ്ങളും ഒത്ത് ഞാൻ അവരെ ഈ റിപ്പബ്ലിക് ദിനം കാണിക്കാൻ വേണ്ടി ഡൽഹിയിൽ കൊണ്ടുപോയി. ആ റിപ്പബ്ലിക് ദിന പരേഡിൽ കേശവനും കല്യാണിയും എന്ന് പറയുന്ന മറ്റേ ഇടുക്കിയിലെ രണ്ട് ആദിവാസികളൊപ്പം ഇരിക്കുമ്പോഴാണ് ഈ കസേര ഇങ്ങനെ ആടുക. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മെസ്സേജ്, അന്ന് ഇത്രയും മൊബൈലൊന്നും ഇല്ലല്ലോ, ഈ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലല്ലോ, വാർത്ത വന്നു ഈ ഗുജറാത്തിലെ ഭൂകമ്പമായിരുന്നു. ആ ഭൂകമ്പത്തിൻ്റെ ചലനത്തിലാണ് ഞാനിരുന്ന കസേര ഉൾപ്പെടെ ഞാൻ വീഴാൻ തുടങ്ങി. കുറേ അനവധി ആളുകൾ വീണു. അതുപോലൊക്കെ ഒരു ദേശീയ ദുരന്തം പോലെ തന്നെയാണ് ഇതും സംഭവിച്ചിരിക്കുന്നത്. അന്നും ആദിവാസികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ അതിനും സാക്ഷ്യം വഹിച്ചത്. ഡൽഹിയിലെ റിപ്പബ്ലിക് പരേഡ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഭൂകമ്പം ഉണ്ടാവുന്നത്. വലിയ കഷ്ടമാണ് ഇത്. പക്ഷെ ഇവിടുത്തെ നമ്മൾ കുറെ കൂടി ഈ പ്രകൃതിയെ താല്പര്യപൂർവ്വം വളരെ ദീർഘവീക്ഷണത്തോടെ കൈകാര്യം ചെയ്യുകയും കുറേയൊക്കെ ഈ വികസന പ്രവർത്തനങ്ങൾ ഇത്തരം മേഖലകളിൽ അരുത് എന്ന് പറയുന്നത് പാലിക്കാൻ നമ്മൾ തയ്യാറാവുകയും ചെയ്താൽ കുറേയൊക്കെ നിയന്ത്രിക്കാനായേക്കും.
സാർ അവിടെ ശരിയാണ്. അപ്പൊ എത്ര നാളുണ്ടായിരുന്നു സാർ വയനാട്?
വയനാട് ഞാൻ 4-5 വർഷം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. വളരെ മനോഹരമായ സ്ഥലം, നമ്മളൊക്കെ കാണാൻ പോകുന്ന അല്ലേ?
അറിയോ? അതെ,
എത്ര അറിയാം, ഇപ്പോഴും നമ്മൾ എനിക്ക് തോന്നുന്നു അവിടെ ഇപ്പോഴും കാണാൻ വേണ്ടി പോയിട്ടുള്ളവരൊക്കെ ഉണ്ടാവാം. പക്ഷെ ഇപ്പൊ ഒരു ഭയമുണ്ടോ എന്ന് ചോദിച്ചാൽ സാറിന് വയനാടിനെ കുറിച്ചുള്ളൊരു നല്ല ഒരു സന്ദേശം എന്താണ്?
അത് വയനാടിനെ കുറിച്ചും ഞാൻ ഈ ഹിമാലയത്തിൽ 8 തവണ പോയപ്പോഴുള്ള അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയാം. ഇവിടെ രണ്ടിടത്തും ആദ്യം ഞാൻ ചെല്ലുന്ന കാലത്ത് ഒരു മുറിയിലും ഫാൻ എന്ന് പറയുന്ന ഒരു സംവിധാനം അവിടുത്തെ ഒരു ഇലക്ട്രിക് ഷോപ്പിൽ ഫാൻ വിൽപ്പനയില്ല. പക്ഷെ ഞാൻ ഇങ്ങോട്ട് പോരുമ്പോഴൊക്കെ അവിടുത്തെ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന സാധനം ഒരു 10 കൊല്ലം കൊണ്ട് വന്ന ഒരു മാറ്റമാണ്, ഫാനാണ്.
മാറ്റം.
ഇപ്പൊ AC-യുമായി കാണും.
അതെ അതെ, തീർച്ചയായും.
മറ്റേ ഈ അത് ഇവിടെ തന്നെയല്ല, ഈ കേദാർനാഥിൽ ഞാൻ പോയി താമസിക്കുന്ന കാലത്ത് ആദ്യത്തെ തവണയൊക്കെ ഇങ്ങനെ കിട്ടാന്ന് വരച്ചതാണ്.
ഉം. ഉം.
അവസാനം പോകുമ്പോഴത്തേക്ക് എത്രയോ വ്യത്യസ്തമാണ്. സ്വെറ്റർ പോലും ചില സമയത്ത് നമുക്ക് ഊരാനാവുന്ന ഇതാണ്.
ഉം. സാഹചര്യമുണ്ട്. അതെ. 8 ഹിമാലയൻ യാത്ര എങ്ങനെയാണ് ഈ ഒരു, എനിക്ക് റിട്ടയർമെന്റിന് ശേഷമാണല്ലോ യാത്ര, അതോ അതിനു മുമ്പ് തുടങ്ങി?
അതെ, റിട്ടയർമെന്റിന് മുമ്പ് തുടങ്ങി.
എങ്ങനെ ഉണ്ടായിരുന്നു രണ്ട് യാത്രകളും തമ്മിലുള്ള?
എന്നെ ഈ യാത്രയിലേക്ക് നയിച്ചത്, ഞാൻ എല്ലാ യാത്രകളും എൻ്റെ കുടുംബമൊത്താണ് പോവുക.
ഉം. ആ. ഉം.
ഞങ്ങൾക്ക് യാത്രയ്ക്കൊരു ഗുരു ഉണ്ടെങ്കിൽ അത് വിഷ്ണുനാരായണ നമ്പൂതിരി സാറ്.
ഉം.
അദ്ദേഹം ഇങ്ങനെ ഒരു വലിയ സഞ്ചാരിയായിരുന്നു.
ഉം.
അങ്ങനെ അദ്ദേഹവുമായുള്ള അടുപ്പം അനുസരിച്ചാണ് ഞാനും ഈ മറ്റേ യാത്ര ഒത്തിരി ചെയ്തിട്ടുണ്ട്, സംഘടനാ കാര്യങ്ങൾക്ക് വേറെ കാര്യങ്ങൾക്ക് ഒക്കെ ആയിട്ട്, കോൺഫറൻസിനൊക്കെ ആയിട്ട്. പക്ഷേ ഈ യാത്ര വേറൊരു അനുഷ്ഠാനമാണ്. യാത്ര എന്ന് പറയുന്നത് നമ്മളീ പറയുന്ന യാത്ര എന്ന് പറയുന്നത് നേരത്തെ ഒരു മുന്നൊരുക്കം നടത്തി ആ സ്ഥലത്തെ പറ്റി പഠിച്ച് അവിടുത്തെ സാമൂഹ്യ സാഹചര്യങ്ങളെ പഠിച്ച് നല്ല ഹോംവർക്ക് ചെയ്ത് അവിടെ പോവുകയും വലിയ 5 സ്റ്റാർ ജീവിതമല്ല, സാധാരണ മനുഷ്യരുമായി ഇടപെടുന്ന അനുഭവങ്ങളുമാണ് ഒരു യാത്രയെ പൂർണ്ണമാക്കുന്നത്. ആ സ്ഥലത്തെ പറ്റിയും ആ പ്രകൃതിയെപ്പറ്റിയും അവിടുത്തെ ചരിത്രത്തെപ്പറ്റിയും പഠിക്കുന്നതോടൊപ്പം ആദ്യം ഞാൻ ഒരിക്കൽ ഹിമാലയത്തിൽ പോകുമ്പോഴാണ് തേഹരി ഡാമിൻ്റെ താഴെ കൂടെ പോകുമ്പോൾ വിഷ്ണുനാരായണ നമ്പൂതിരി സാർ പറഞ്ഞു വണ്ടി നിർത്തുന്നു.
ഉം.
നിർത്തി.
ഉം.
വിഷ്ണു നമ്പൂതിരി നോക്കിക്കോളൂ, ഇതാണ് തേഹരി പാലസ്, ഇവിടെയാണ് അത് ഈ തപോവനസ്വാമി അടക്കം വന്നിരുന്ന ആളുടെ ക്ഷേത്രം നോക്കൂ, തേഹരി രാജാവിൻ്റെ കൊട്ടാരമാണ്, അടുത്ത തവണ വരുമ്പോൾ ഉണ്ടാവില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
ഉം. ആ. ഉം. ഉം.
ശരിയായിരുന്നു.
ആ.
അടുത്ത തവണ വരുമ്പോഴത്തേക്ക് അവിടെ മുഴുവൻ വെള്ളം മുഴുകി ഞങ്ങൾ മുകളിൽ കൂടെ ഒരു പുതിയ ന്യൂ തേഹരി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അവിടുത്തെ ആളുകളെയൊക്കെ മാറ്റിയിട്ട് അതിലേയാ വന്നേ.
ഇപ്പോ നമ്മളുടെ കേരളത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം അർജുന്റെ കേസൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ കേരളത്തിന് പുറത്തുള്ള സ്ഥലങ്ങളുടെ മനോഹാരിതയും ഒക്കെ കാണാൻ നമ്മൾ പോകുന്നുണ്ടെങ്കിലും കേരളവും അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുമുള്ള സ്ഥലങ്ങളെ സംബന്ധിച്ച് സാറിന് ഇപ്പൊ തന്നെ പറഞ്ഞു, നമ്മൾ ഇന്ന് കണ്ടു നാളെ കാണുമെന്ന് ഉറപ്പില്ല എന്ന് പറയുന്നു. ആ ഒരു സാഹചര്യത്തെ എന്ത് തോന്നിയിട്ടുണ്ട് നമ്മുടെ കേരളവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ?
കേരളവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ വന്ന മാറ്റമാണ്.
ഉം.
അതുകൊണ്ട് തന്നെ കേരളത്തിലെ ആളുകളുമായിട്ടൊക്കെ ഇപ്പം നമ്മളിവിടെ തന്നെ ഒരു ഗ്രാമത്തിൽ ചെന്ന് ഒരാളുമായിട്ട് ചില വിവരങ്ങൾ ചോദിക്കുമ്പോൾ ഒരു പക്ഷെ വടക്കേ ഇന്ത്യയിലെ ഒരാൾ ചോദിക്കുമ്പോൾ പ്രതികരിക്കുന്നത് പോലെ ഇതൊക്കെ നമ്മളോട് പറഞ്ഞു തരാനുള്ള താല്പര്യമൊന്നും ആളുകൾക്കില്ല. ആളുകളെല്ലാം വളരെ തിരക്ക് പിടിച്ച ജീവിതത്തിലാണ് കേരളത്തിൽ.
ഉം.
അവിടെ അങ്ങനെയല്ല. അവിടെ ഞാൻ ഒരു ചായക്കടയിൽ പോയി ചായ കുടിക്കുമ്പോൾ അയാളോടൊരു കാര്യം ചോദിച്ചാൽ അയാളോട് ഞാൻ ഒരിക്കൽ ഞാൻ ഓർമ്മിക്കുന്നുണ്ട്, ഒരു യാത്രയിൽ ഞാനത് ഏതോ ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, ഒരു ചായക്കടക്കാരനോട് ചോദിച്ചു, ഇവിടുത്തെ പ്രധാന കാര്യം എന്താണ്, ഇവിടെ ഈ ഗ്രാമം എങ്ങനെയാണ് ജീവിക്കുന്നത്?
ഉം. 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 ഉം.
സാറേ, ഇവിടെ ഏറ്റവും വലിയ കള്ളന്മാരുടെ ഗ്രാമമാണെന്നാണ് പറഞ്ഞത്.
ഉം. <laughs> ആ ആ ഓക്കെ.
ഹിന്ദിയിലാണ് മോഷണം കൊണ്ടാ അത് തുറന്നു പറയാണ്, പാവം പറയാണ്.
ആ, ഉം.
ഇവിടെയാണെങ്കിൽ അതിന് 100 വ്യാഖ്യാനങ്ങൾ നമ്മൾ ഉണ്ടാക്കും, അതിന്
അതെ അതെ.
അതല്ല എന്ന് സ്ഥാപിക്കും.
രണ്ട് സ്ഥലങ്ങളും തമ്മിൽ പറയുമ്പോ പക്ഷെ എങ്കിലും ജീവിക്കാൻ ഏറ്റവും മനോഹരമായ സ്ഥലം നമ്മളുടെ അല്ലേ? അല്ലെങ്കിൽ ജീവന് സുരക്ഷ കൂടുതലുള്ളത് നമ്മളെ സ്ഥലമാണോ?
അത് വികസിതമാണല്ലോ. ഈ ജീവിത സാഹചര്യങ്ങൾ നമുക്കിവിടെ വളരെ കൂടുതലുണ്ട്. ഈ ജീവൻ രക്ഷാ സംവിധാനങ്ങൾ വളരെ കൂടുതലാണ്, യാത്രാ സൗകര്യങ്ങൾ കൂടുതലാണ്. നമ്മുടെ ഈ മറ്റേ കേരളം എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ഹിമാലയം പോലെ ഒന്നും ഉയരമുള്ള സ്ഥലം. നമ്മുടെ മൂക്കുന്നുമലയൊക്കെ അല്ലേ നമ്മൾ കാണുന്നുള്ളൂ. ഇടുക്കിയിലാണ് പിന്നെയും കുറച്ചുകൂടി രാജാക്കാടൊക്കെ പോലുള്ള സ്ഥലങ്ങളിൽ കുറച്ച് ഉയരമുള്ളത്. മറ്റേ അങ്ങനെയല്ലല്ലോ, മറ്റേ വളരെ സ്റ്റീപ്പാണ് പല സ്ഥലത്തും നമ്മൾ ഈ ഹിമാലയത്തിലൊക്കെ പോകുമ്പോൾ.
ഉം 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 ഉം.
അതുകൊണ്ടുള്ള അപകടമേ ഉള്ളൂ. പക്ഷേ ഈ നമ്മൾ പണ്ട് തൊട്ട് തന്നെ നമ്മുടെ നാട്ടുകാർ പിന്നെ ആരോഗ്യപരമായ ആരോഗ്യ സംവിധാനങ്ങൾ, രക്ഷാ സംവിധാനങ്ങൾ, ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ വളരെ മുന്നിലായതുകൊണ്ട് അതിൻ്റെ ഗുണം കേരളത്തിൽ നല്ലതുപോലെ ഉണ്ട് എന്നുള്ളത്.
നമ്മളുടെ എഴുത്തിലേക്ക് വരാം. അപ്പൊ ശരിക്കും പറഞ്ഞാല് സാറ് സമകാലിക വിഷയങ്ങളെ കുറിച്ചിട്ട് എഴുതാറുണ്ട് അല്ലെ?
ഉം, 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 ഉം,
പ്രസിദ്ധീകരണങ്ങൾ എഴുതാറുണ്ട്. അതോടൊപ്പം തന്നെ യാത്രാ വിവരണം ഉണ്ടായിരുന്നു, പുസ്തകങ്ങളുണ്ടായിരുന്നു.
ഉം,
എങ്ങനെയായിരുന്നു സാറിന്റെ എഴുത്തുകളൊക്കെ?
ഉം. അതെനിക്ക് ഞാൻ വളരെ കൊച്ചിലെയൊക്കെ തൊട്ട് തന്നെ വായിക്കുമെന്നല്ലാതെ വലിയ എഴുത്തിൽ ഒരു വലിയ മറ്റേ കഴിവ് തെളിയിച്ചിട്ടുള്ള ആളായിരുന്നില്ല ഞാൻ.
ഉം,
സംഗീതവും അതുപോലുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് കൊച്ചിലെ നാടകം ഇതൊക്കെ കൊച്ചിലെ തൊട്ടുണ്ട്.
ഉം, ഉം, ഉം,
നാലാം ക്ലാസ്സിലാണ് ഞാൻ ആദ്യം ഒരു നാടകം എഴുതി അഭിനയിച്ചത്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ഉം,
ഒക്കെ ഉണ്ട്. പക്ഷേ എഴുത്തിൻ്റെ കാര്യത്തിൽ അത്ര വന്നില്ല. പക്ഷേ ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥനായിട്ട് അതിൻ്റെ ചില സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ചില ഇഷ്യൂസ് വരികയും അതിൻ്റെ മാസികയുടെ ചുമതലകൾ ഏറ്റെടുക്കേണ്ടിയും വന്നപ്പോൾ അറിയാതെ ഞാൻ ഈ എഴുത്തിൻ്റെ മേഖലയിലേക്ക് വന്നു കൂടിയതാണ്.
ഉം,
വന്നു കൂടിയപ്പോൾ ഇത് ആരെ മോശമല്ലാതെ ചെയ്യാനാവുന്നൊരു ജോലിയാണ് എന്ന് വായിച്ചവർ പലരും വിലയിരുത്തി.
ഉം, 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 ഉം,
പുതുശ്ശേരി സാറടക്കം എന്നോട് എപ്പോഴും ചോദിക്കും, എന്താ നമ്പൂതിരിപ്പാട് പുതിയ എന്താ എഴുതിയിട്ടുള്ളത് എന്ന് ചോദിക്കുമായിരുന്നു.
ഉം. ആ, ആ.
അപ്പോൾ അതൊരു എൻകറേജ്മെൻ്റ് ആയിരുന്നു.
സാറിന്റെ തൊഴിലുമായി ബന്ധപ്പെട്ട് തന്നെ സാർ എഴുതിയിട്ടുണ്ട് അല്ലേ?
അങ്ങ് ഒത്തിരി.
കാരണം അതൊരു അനുഭവം ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സമകാലിക വിഷയങ്ങളെ കുറിച്ചൊക്കെ എഴുതുമ്പോൾ ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ട് വിഷയങ്ങൾ അല്ലേ?
അതെ. ആ
പ്രത്യേകിച്ച് ആദിവാസികൾക്ക് വേണ്ടിയിട്ടുമൊക്കെ ചെയ്യുമ്പോൾ, ആ വർഗത്തിന് വേണ്ടി ചെയ്യുമ്പോൾ.
ആദിവാസി ജീവിതം ഞാൻ പറഞ്ഞ 9 പുസ്തകങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്.
ഉം, ഉം,
അതിലെ 3 എണ്ണമാണ് യാത്രാവിവരണങ്ങൾ.
ഉം,
ബാക്കിയെല്ലാം ഈ ചരിത്രം, പിന്നെ ഈ സമകാലിക വിഷയം. ഉദാഹരണം പറയാം, അട്ടപ്പാടിയിൽ മധു എന്ന് പറയുന്ന ഒരു ആദിവാസിയെ അയാളുടെ വിശപ്പ് താങ്ങാതെ അയാൾ അരിമോഷ്ടിച്ചു എന്ന് പറഞ്ഞ് തല്ലിക്കൊന്നു.
ഉം, ഉം,
മധുവിൻ്റെ മരണം ഉയർത്തിയ ചോദ്യങ്ങൾ എന്ന് പറഞ്ഞ് ഞാനൊരു ആർട്ടിക്കിൾ എഴുതി. എഴുതാതിരിക്കാൻ വയ്യാഞ്ഞിട്ട് എഴുതിയതാണ്. എൻ്റെ ഈ 30-ൽ പരം വർഷങ്ങൾ നീണ്ട ഈ ആദിവാസി ജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളാണ്. അതൊരു ആദിവാസി ജീവിതം നമുക്കാർക്കും ഇപ്പോഴും മനസ്സിലായിട്ടില്ല. നമ്മൾ ഈ ആദിവാസി ആദിവാസി എന്ന് പറയുന്നതല്ലാതെ അവരുടെ ജീവിതത്തിൻ്റെ അതിൻ്റെ വളരെ നല്ല വശങ്ങൾ പലതും നമ്മൾ പൊതുസമൂഹത്തിന് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് ഒരു. അതെല്ലാം കൂടി ചേർത്തുകൊണ്ടാണ് ഞാൻ ഈ മധുവിൻ്റെ മരണം ഉയർത്തുന്ന ഈ ചോദ്യങ്ങൾ എന്ന് പറഞ്ഞ് എഴുതിയത്.
ഉം.
ഇപ്പോഴും ഭൂമിയില്ലാതെയും ഇപ്പോഴും ഇത്രയോ കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ടും അവരെ എല്ലാവരെയും ഈ പറഞ്ഞ പോലെ മുഖ്യധാരയിൽ ലയിപ്പിക്കുക എന്നൊക്കെ പറയുന്നതൊക്കെ വളരെ ക്ലീശയായ കാര്യങ്ങൾ. അതൊന്നുമല്ല, അവർക്ക് അവരായി ജീവിക്കാനുള്ള സൗകര്യം കൊടുക്കണം. അവരുടെ എല്ലാ നന്മകളും ഉയർത്തിക്കൊണ്ടുവന്ന് അവരെ വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് ജീവിപ്പിക്കുന്ന ഒരു സ്ഥിതി. അപ്പോൾ അതൊന്നും അതുപോലെയാണല്ലോ നമ്മുടെ മറ്റേ അട്ടപ്പാടിയിലെ നമ്മുടെ മറ്റേ പാട്ടുകാരി ഉണ്ടല്ലോ ഇപ്പോൾ നാഞ്ചിയമ്മയുടെ.
നഞ്ചിയമ്മ. ഉം.
നാഞ്ചിയമ്മയ്ക്ക് അവാർഡ് കൊടുത്തപ്പോഴത്തേക്ക് ഇവിടെ എത്രയോ പാട്ടുകാർക്ക് പരാതിയായിരുന്നു.
ഉം.
ഇവർക്ക് ശാസ്ത്രീയ സംഗീതം അറിഞ്ഞുകൂടാ, നൊട്ടേഷൻ അറിഞ്ഞുകൂടാ, സംഗീതത്തിൻ്റെ ബാലപാഠങ്ങൾ അറിഞ്ഞുകൂടാ.
ഉം.
പക്ഷെ അവർ, ഞാൻ വയനാട്ടിൽ ആദ്യം പോകുന്ന കാലത്ത്, ഇപ്പോൾ അത് അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ ഈ കൽപ്പറ്റ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് രാത്രി 2 മണി 3 മണിയാവുമ്പോഴും ഉറങ്ങുന്നത് ഈ ആദിവാസി ഊരുകളിലെ ഈ പണിയ നൃത്തത്തിൻ്റെയൊക്കെ ഈ ശബ്ദം കേട്ടുകൊണ്ടാണ് ഉറങ്ങുന്നത്.
ഉം.
നേരം വെളുക്കുന്നത് വരെ അവർക്ക് ഈ നൃത്തവും സംഗീതവും അവരുടെ കൂടെ ഉണ്ടായിരുന്നതാണ്.
ഉം.
അവർക്ക് ദുഃഖം മറക്കാനും സംഗീതം വേണം, ആഹ്ലാദത്തിനും സംഗീതം വേണം. ജീവിതത്തിൻ്റെ എല്ലാ വികാരങ്ങളും അവർ പ്രകടിപ്പിക്കുന്നത് ഇതിലൂടെയായിരുന്നു.
തീർച്ചയായും.
ആ കൾച്ചർ നമുക്കില്ലല്ലോ. നമുക്ക് പാലസിൽ പോയി രാജാവിൻ്റെ പ്രീതിക്ക് മുമ്പ് തിരുവാതിര കളിക്കുന്നതായിരുന്നല്ലോ നമ്മുടെ ഈ ഒരു ഡൈവേർഷൻ വന്നത്.
അതെ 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 അതെ.
അതാണൊരു വിഷയം.
ഉം. നമ്മളുടെ അവരുടെയും ജീവിത സാഹചര്യങ്ങൾക്ക് ഒരുപാട് അന്തരമുണ്ട് അല്ലെ?
ഉണ്ട് ഉണ്ട്.
വളരെ സാധുവായ മനുഷ്യരാണ് അവർ. ഇനിയും ഒരുപാട് എന്താ പറയാ, മുന്നോട്ട് അവരുടെ, സാറ് പറഞ്ഞ കണക്ക് അവരുടെ രീതിയിൽ ജീവിക്കാനുള്ളതെങ്കിലും അവർക്ക് കിട്ടണം, അവരായിട്ട് ജീവിക്കാൻ, അല്ലെ?
ഈ വിഷയം വന്നുകൊണ്ട് പറയാ, ഈ നെഹ്റുവിൻ്റെ പഞ്ചശീല തത്വങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, സ്കൂളിൽ പഠിച്ചിട്ടുണ്ടല്ലോ.
തീർച്ചയായും.
അത് സാമൂഹ്യ സാഹചര്യങ്ങളെ പറ്റിയാണെങ്കിൽ നെഹ്റുവിൻ്റെ പഞ്ചശീല തത്വങ്ങൾ ഈ ഗോത്ര വികസനത്തെ സംബന്ധിച്ചൊരു പഞ്ചശീലമുണ്ടായി. പഞ്ചശീലവും ട്രൈബൽ കൾച്ചർ ഉണ്ട്.
ഉം. ഉണ്ട്.
അതിൽ അദ്ദേഹം എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ഏറ്റവും കുറച്ച് ഇൻ്റർഫിയറൻസേ അവരുടെ ജീവിതത്തിലേക്ക് നടത്താവൂ, ഏറ്റവും അവർക്ക് വേണ്ടതെല്ലാം കൊടുക്കണം.
തീർച്ചയായും.
ആ കൊടുക്കാൻ ആവശ്യമായ ഇൻ്റർഫിയറൻസേ നമ്മൾ വിദ്യാഭ്യാസം ഉൾപ്പെടെ കൊടുക്കാൻ വേണ്ടിയുള്ള ഇൻ്റർഫിയറൻസേ നമ്മൾ നടത്താവൂ പറഞ്ഞു.
അതെ
പക്ഷേ ഇപ്പം അങ്ങനെയല്ല, അതിനെപ്പറ്റി ഇപ്പോൾ ഈ ട്രൈബൽ ഇഷ്യൂ അല്ലല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അതെ അതെ. നമ്മൾ, അതെ അതെ, നമ്മളുടെ വിഷയമല്ല എങ്കിലും ഈ സംഗീതത്തിലേക്ക് കൂടെ നമുക്ക് വരാം. സാറിന് സംഗീതത്തിനോട് ഏറെ താല്പര്യമുണ്ട്.
തബലിസ്റ്റാണ് അല്ലെ? നന്നായിട്ട് തബല വായിക്കും.
ആ, അതെ അതെ.
അപ്പോൾ അതിനെക്കുറിച്ച് പറയാം. ഈ തൊഴിലും ഈ സംഗീതവും ഒക്കെ ആയിട്ട് പോകുമ്പോൾ സാറിൻ്റെ വക ഒരു പാട്ട് കൂടെ വേണം. എങ്കിലും ആ തബലയെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ഒരു തബലിസ്റ്റ് എന്ന നിലയിലുള്ള അനുഭവത്തെ കുറിച്ചും ഒക്കെ പറയും. ഇപ്പോഴും കൊണ്ടുപോകുന്നുണ്ടോ അത്?
അത് വളരെ ആകസ്മികമായിരുന്നു ഞാൻ ഈ തബലയിലേക്ക് വരുന്നത്.
ഉം,
സംഗീതം എനിക്ക് ആഭിമുഖ്യം ഉണ്ടായിരുന്നെങ്കിലും എൻ്റെ ഒരു ബന്ധു, ഞാൻ ആളുകൾ പറഞ്ഞാൽ മനസ്സിലാകും, ഞാൻ പറയുന്നില്ല, ഒരു വടക്കേ ഇന്ത്യയിലെ ഒരു ചേട്ടത്തി വടക്കേ ഇന്ത്യയിലെ പ്രൊഫസറായിരുന്നു.
ഉം, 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 ഉം.
അന്ന് അവർ സിത്താർ വായിക്കുമായിരുന്നു.
ഓക്കെ.
എവിടെ എനിക്ക് തോന്നുന്നത് വാരണാസിയിലോ മറ്റോ ആയിരുന്നു.
ഉം,
അവിടുന്ന് അവരെ വിവാഹം കഴിച്ചുകൊണ്ട് എൻ്റെ ബന്ധു എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ താമസം തുടങ്ങി. അദ്ദേഹം ഒരു പ്രസിദ്ധനായ ആളായിരുന്നു, VPP നമ്പൂതിരി. അപ്പം ഇവർ ഈ വന്ന് സിത്താർ ഇങ്ങനെ വായിക്കുമ്പോൾ ഒരു തബല സെറ്റ് ഇതിൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്.
ഉം, ഉം,
തബല വായിക്കാൻ ആരുമില്ല. അവർ ഈ സിത്താർ ഇങ്ങനെ വായിക്കുമ്പോൾ ഞാനിങ്ങനെ അന്ന് 7ഓ 8ഓ 9ഓ ഇങ്ങനെ പോയിരിക്കും. കുറേ ദിവസം ഞാനിങ്ങനെ താളമൊക്കെ ഇട്ട് കൊടുക്കും. ഇരുന്നപ്പോൾ ഈ മോന് ഈ തബല വേണമെന്ന് ചോദിച്ചു. ഓ, എനിക്ക് സ്വർഗം എൻ്റെ മുമ്പിൽ താണിറങ്ങി വരുന്നു എന്ന് അദ്ദേഹം അനുഭവത്തിലായ ആദ്യ അനുഭവമാണ്.
ഉം, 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 ഉം,
ഞാൻ പറഞ്ഞു വേണം. അതെൻ്റെ കയ്യിൽ തന്നത് കൊണ്ടാണ് സത്യസന്ധമായി പറഞ്ഞാൽ എൻ്റെ സംഗീതവാസന തബലയിലേക്ക് കേന്ദ്രീകരിക്കാൻ അങ്ങനെ പ്രാദേശികമായി പഠിച്ചു.
ഉം,
പിന്നെ പണ്ട് എറണാകുളത്ത് പോയപ്പോൾ കൊച്ചാൻറ്റി മാഷ് ഈ യേശുദാസിൻ്റെ കൂടെ തബല വായിച്ചത് ആൻറ്റി മാഷ് പഠിപ്പിച്ചു. പിന്നെ ഇപ്പം അനവധി ആളുകളുടെ അടുത്ത് പഠിച്ചു. ഏറ്റവും അവസാനം ഞാൻ ഈ അതിനായി കുറേ നാൾ അവധിയെടുത്ത് അജ്മീറിൽ പോയി ഒരു ഉസ്താദിൻ്റെ അടുത്ത് നിന്ന്, ഇന്ദ്രനാരായൺ മാത്തൂർ എന്ന് പറയുന്ന ഒരു ഉസ്താദിൻ്റെ അടുത്ത് നിന്ന് തബല പഠിച്ചു.
ഉം,
പഠിച്ചിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് പിന്നെ ഞാൻ V1 orchestra ഉൾപ്പെടെയുള്ള പ്രധാന ട്രൂപ്പുകളിൽ വായിച്ചിരുന്നു അന്ന്.
ഉം, ഉം, ഉം. വായിക്കുന്നു.
അങ്ങനെയാണ് ജയചന്ദ്രൻ, ബ്രഹ്മാനന്ദൻ ഇവരുടെയൊക്കെ പ്രോഗ്രാമുകൾക്ക് വായിക്കാനിടയായതും മറ്റേ ആകാശവാണിയിൽ ഓഡിഷനിലൂടെ അങ്ങനെ കുറേ പാട്ടുകൾക്ക് വായിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെയാണ്.
ഉം. ആകാശവാണി. ഉം. ശരി. ഓക്കെ. ഒരു പാട്ടൊന്ന് പാടിയാലോ നമുക്ക് രണ്ടു വരി? എന്തായാലും സംഗീതത്തെ കുറിച്ച് പറഞ്ഞതല്ലേ?
അതെ, എന്നാ ഈ ബ്രഹ്മാനന്ദൻ്റെ പേരാണല്ലോ ഞാൻ പറഞ്ഞത്.
ഉം.
ബ്രഹ്മാനന്ദൻ്റെ തന്നെ പാട്ടിൻ്റെ ഒരു രണ്ട് വരി പാടാം.
ആ, മതി. സാധാരണ തബലിസ്റ്റുകളൊക്കെ എവിടെങ്കിലും എന്തെങ്കിലും കിട്ടിയാന്ന് കൊട്ടണോന്ന് തോന്നുന്നു. സാറിന് കൊട്ടണോന്ന് തോന്നുന്നുണ്ടോ?
പക്ഷേ ഞാനിപ്പോൾ കൊട്ടുന്നില്ല, ഡെസ്കിൽ കൊട്ടുന്നില്ല.
ആ, ഓക്കെ. ഓക്കെ.
താരകരൂപിണി നീ എന്നുമെന്നുടെ ഭാവന രോമാഞ്ചമായിരിക്കും. ഏകാന്ത ചിന്തതൻ ചില്ലയിൽ പൂവിടും ഏഴിലം പാലപ്പൂവായിരിക്കും. താരകരൂപിണി
സാറിന്റെ ഏറെ പ്രസിദ്ധമായ ബുക്കുകളിനെ കുറിച്ച് കൂടി ഒന്ന് പരാമർശിക്കാം.
എനിക്ക് തോന്നുന്നു ഞാൻ രണ്ട് ഈ സാധാരണ മലയാളത്തിൽ അധികം വന്നിട്ടില്ലാത്ത വിഷയത്തിൽ രണ്ട് പുസ്തകങ്ങൾ
ഉം, ഉം,
ഇപ്പോൾ പുന്നപ്രവയലാറിനെ പറ്റി ഞാൻ ആദ്യം എഴുതിയ പുസ്തകമാണ് അന്ന് PKV അത് റിലീസ് ചെയ്തത്.
ഉം, ഉം,
പിന്നെ അതൊക്കെ ഒത്തിരി ആളുകൾ എഴുതിയിട്ടുള്ള വിഷയങ്ങളാണ്.
ഉം,
പക്ഷെ ഒന്ന് ഏറ്റവും എനിക്ക് തോന്നുന്നത് പ്രത്യേകതയുള്ളത്, ഒന്ന് നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ സംബന്ധിച്ചൊരു പുസ്തകമുണ്ട്.
ഉം, ഉം,
അദ്ദേഹം ഈ രണ്ടാം ലോക മഹായുദ്ധക്കാലത്ത് ജർമ്മനിയിലേക്ക് പോകുന്നതിന് മുമ്പ് ബ്രിട്ടീഷുകാരെ പിടിച്ച് വീട്ടുതടങ്കലിലായിരുന്നു.
ഉം, ഉം, ഉം,
അത് വളരെ ആസൂത്രിതമായി മാസങ്ങളോളം പ്ലാൻ ചെയ്താണ് അദ്ദേഹം ആ വീട്ടുതടങ്കലിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നത്. അപ്പോൾ അങ്ങനെ രക്ഷപ്പെട്ട് അദ്ദേഹം ഈ വർത്താനം പറയാത്ത അന്ധനും അല്ല ബധിരനും മൂകനുമായ ഒരു പാഴ്സിയുടെ വേഷം കെട്ടിയാണ് അദ്ദേഹം അവിടെ നിന്ന് ഈ ഗോത്രമേഖലയിൽ കൂടി ഫ്രോണ്ടിയർ പ്രൊവിൻസിൽ കൂടി അങ്ങനെ പോയാണ് അദ്ദേഹം ഇപ്പോഴത്തെ പാകിസ്ഥാനൊക്കെ കടന്ന് അങ്ങനെ പോയി കറാച്ചിയൊക്കെ ചെന്ന് അതുവഴി അദ്ദേഹം ജർമ്മനിയിലേക്ക് പോകുന്നത്.
ഉം,
ഞാൻ അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ഒരു കാര്യം ഞാൻ പറയും. ഇന്ത്യ കണ്ടാൽ ഇന്ത്യൻ ദേശീയ നേതൃത്വത്തിൽ രാജ്യസ്നേഹത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നയാളാണ് സുഭാഷ് ചന്ദ്രബോസ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പോൾ ആ യാത്രയിൽ ഇദ്ദേഹത്തെ അനുധാവനം ചെയ്തത്, അദ്ദേഹത്തെ കൊണ്ടുപോയത് ഒരു ഗോത്ര സമൂഹത്തിൽപ്പെട്ട ഒരു ഭഗത്റാം തൽവാർ എന്ന് പറയുന്ന ഒരാളാണ്, പഥാൻകാരനാണ്.
ഉം, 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 ഉം,
അയാളുടെ ചേട്ടനാണ് ഒരാൾ ഈ ഭഗത് സിംഗിൻ്റെ കൂടെ രക്തസാക്ഷിയായ ഒരാളാണ്, ഇയാളുടെ സ്വന്തം ബ്രദറാണ്.
ഉം, ഉം,
അയാൾ എഴുതിയ ഒരു പുസ്തകമുണ്ട് ഈ സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഈ ഓരോ ദിവസവും അദ്ദേഹം ആ യാത്രക്കിടയ്ക്കൊരു പോലീസുകാരന് കൈക്കൂലി കൊടുക്കേണ്ടി വന്ന അനുഭവം വരെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്.
ഉം,
പോട്ടെ.
ഉം.
അപ്പോൾ ഈ യാത്രയാണ് ഞാൻ നേതാജി പ്രവാസത്തിലേക്ക് പോരാട്ടത്തിലേക്ക് എന്ന് പറഞ്ഞൊരു പുസ്തകമാക്കിയിട്ടുണ്ട്.
പുസ്തകം
അതൊരു എനിക്ക് തോന്നുന്ന ആ വിഷയത്തിൽ വേറെ അധികം പുസ്തകങ്ങൾ ഇവിടെ വന്നില്ല.
എഴുതിയിട്ടുണ്ട്. ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തൊരു പുസ്തകമാണ്.
ശ്രദ്ധിക്കപ്പെടേണ്ട പുസ്തകമാണെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഓക്കെ.
അതുപോലെയാണ് ഈ ചിറ്റഗോങ് റവല്യൂഷൻ എന്ന് ഒരു പുസ്തകമുണ്ട്.
ഉം, ഉം,
ആ പുസ്തകം പിന്നെ ഈ 1930കളിൽ നടന്നതാണ്.
ഉം,
അത് മലയാളത്തിലധികം ചിറ്റഗോങ് വിപ്ലവം എന്ന് പറഞ്ഞാൽ ഒരു പേജിൽ കവിഞ്ഞ ചരിത്ര പുസ്തകത്തിൽ പോലും ഇവിടെങ്ങും ഇല്ലായിരുന്നു.
ഉം,
അത് ഒരു ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ സമഗ്രതയുള്ള ഒരു പുസ്തകമാണത്.
ഓക്കെ.
അത് ഞാനാണ് ഈ ഇവിടെ കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്. അപ്പൊ ഈ പുതിയ പുസ്തകത്തിന്റെ അല്ലെങ്കിൽ എഴുത്തിന്റെ വഴിയിലാണോ ഇപ്പം പുതിയ എന്തെങ്കിലും പുസ്തകം ആണ് ഇരിക്കുകയാണ്?
ഇപ്പോൾ ഉണ്ട് 3 പുസ്തകങ്ങൾ പകുതിയായിരിക്കുന്നുണ്ട്.
അപ്പൊ എഴുത്ത് അങ്ങനെ പോകട്ടെ, ഒപ്പം സംഗീതവും നന്നായിക്കൊണ്ട് വരട്ടെ.
സംഗീതത്തിൻ്റെ ഒരു കാര്യം കൂടി ഞാൻ പറയാം.
ആ.
ഞാൻ ഈ മാത്തൂർ സാറിൻ്റെ അടുത്ത് ചെന്ന് തബല പഠിക്കാൻ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, അതാരും അധികം പറയാത്തതായതുകൊണ്ട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, സംഗീതത്തിലെ താളം എന്ന് പറയുന്നത് താളം സംഗീതത്തിൻ്റേതല്ല, ജീവിതത്തിൻ്റേതാണ്. ജീവിതത്തിൽ താളമുണ്ടെങ്കിലേ സംഗീതത്തിൽ എത്തി ഒരു താളമിടുന്നയാളായി ശോഭിക്കാൻ കഴിയുള്ളൂ. അത് ജീവിതത്തിൽ പാലിക്കണം എന്ന് അദ്ദേഹം ആദ്യത്തെ ഉപദേശം അതായിരുന്നു എന്ന് ഞാൻ പറയുക.
ഓക്കെ, സന്തോഷമുണ്ട് സർ. അപ്പൊ നമ്മളിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നമ്മുടെ പരിപാടിയുടെ സമയം ഇവിടെ കഴിയാണ്.
കഴിഞ്ഞു.
അപ്പം വളരെ സന്തോഷം ഇത്രയും നേരം നമ്മളുമായിട്ട് സംഗീതവും അതോടൊപ്പം തന്നെ ഒരുപാട് അനുഭവങ്ങളും ഒക്കെ പങ്കുവച്ചതിൽ, അതോടൊപ്പം തന്നെ എഴുത്തിന് തുടർന്നുള്ള എഴുത്തിനും കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിന്റെ ആശംസകൾ അറിയിക്കുന്നു സാർ. ഒരുപാട് നന്ദിയുണ്ട്.
വളരെ സന്തോഷം സംസാരിക്കാൻ കഴിഞ്ഞത്. വളരെ ഇത് ഞാനും ശ്രദ്ധിക്കാറുള്ളൊരു പ്രോഗ്രാമാണ്. എനിക്ക് ഇങ്ങനെ ഒരു സമയം കണ്ടെത്തിയത് വലിയ സന്തോഷം.
അതെ, നമ്പൂതിരി സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാറിന്റെ ആ വൈഫും എഴുത്തിൽ തന്നെയാണ് നമ്മൾ നേരത്തെ പരിചയപ്പെട്ടിട്ടുണ്ട്, ഇന്ദിരാമ്മ. അതെ, അപ്പോൾ അത് ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. എന്തായാലും സന്തോഷം ഉണ്ടായിരിക്കും മാഡത്തിനും അല്ലേ? നമ്മൾ അന്ന് സാറിന്റെ സമയക്കുറവായാലും നമുക്ക് അന്ന് മാഡത്തിനോട് മാത്രമേ സംസാരിക്കാൻ സാധിച്ചിരുന്നുള്ളൂ.
പിന്നെ വളരെ സന്തോഷം.
ഞാൻ പറഞ്ഞു, കാരണം സാറിന് വേറെ കുറച്ചും കൂടെ അനുഭവം നമ്മളോട് പറയാനുള്ളതുകൊണ്ട് ഒരു പ്രത്യേക എപ്പിസോഡായിട്ട് നമ്മൾ മാറ്റിയാണ്. അപ്പൊ രണ്ടുപേർക്കും എന്തായാലും നന്ദി പറയാണ്. അപ്പൊ ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ശ്രീ KNK Namboothiri സാറായിരുന്നു. സാറിന് നന്ദി പറഞ്ഞ് പരിപാടിയിൽ നിന്ന് ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി MS.